And your little fits make me stay with you. Eyelashes.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. ഇന്ന് ഞാൻ എന്താ ഇവിടെ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. കടലമാവ് അര കപ്പ്, അരിപ്പൊടി 3/4 കപ്പ്, പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾക്ക് ബേക്കറികളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമ്മൾക്ക് മധുരസേവ ഉണ്ടാക്കാം. അപ്പോൾ ഈ മധുരസേവ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾക്കത് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് നോക്കാം. അതുവഴി നമ്മൾക്ക് ഈ കടലമാവൊന്ന് അരിച്ചെടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരിപ്പൊടി ചേർക്കുന്നത് കടലമാവിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ നല്ല ക്രിസ്പിനെസ്സും കിട്ടും. കുറച്ച് ഉപ്പിട്ടിടും, ഒരു 1/4 ടീസ്പൂൺ. പഞ്ചസാരയിൽ നിന്നൊരു 2-3 സ്പൂൺ എടുത്ത് നന്നായിട്ട് പൊടിച്ച് വെക്കണം. ഇനി നമ്മൾക്കിത് നന്നായിട്ടൊന്ന് ഈ കടലമാവ് അരിപ്പൊടിയൂടെ കുഴച്ചെടുക്കാം. ആദ്യം ഇത് എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴയ്ക്കാൻ. ഒരുമിച്ച് വെള്ളം ഒഴിക്കരുത്. ഇത് നമ്മളുടെ കടലപ്പൊടി അരിപ്പൊടിയും കൂടെ നന്നായിട്ട് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന മാവിനേക്കാളും കുറച്ചൊരു സോഫ്റ്റ് ആയിരിക്കണം, കൂടുതൽ ആയി പോകരുത്. ഇത് നമ്മളിങ്ങനെ പിഴിയുമ്പോൾ ഇങ്ങനെ കട്ടിയായി തോന്നാനും പാടില്ല, മുറിഞ്ഞു പോകാനും പാടില്ല. ഇനി നമ്മൾക്കിത് ചില്ലിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ടുണ്ട് ഉള്ളിൽ. ഒരു ചില്ല് ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമ്മൾ പിഴിയുമ്പോൾ അത് മുകളിലേക്ക് വരില്ല. ഇതാ എണ്ണ ഇവിടെ ചൂടായിട്ട് റീഫൈൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. സ്റ്റൗ മീഡിയത്തിൽ വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമ്മൾക്കിതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. അത് കറക്റ്റായിട്ട് പൊട്ടിപ്പോകുന്നില്ല, നല്ല പിഴിയാനും നല്ല എളുപ്പമാണ്. അധികം നിറച്ച് അങ്ങ് പിഴിഞ്ഞു കൊടുക്കരുത്. ഈ പാകത്തിൽ നമുക്ക് എടുക്കാം. അധികം ഒരു കളറ് വരേണ്ട ആവശ്യമില്ല. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
ഇത് നമ്മൾ ആദ്യം പിഴിഞ്ഞെടുത്ത് വറുത്തെടുത്തത് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ടാമത് ഇട്ടത് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതേപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇതിങ്ങനെ എല്ലാം കിട്ടിയിട്ടുണ്ട്, നന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ സൈസിൽ മുറിച്ചെടുക്കാം. ബാക്കിയെല്ലാം നമുക്ക് ഇതേപോലെ വലിപ്പത്തിൽ മുറിച്ചെടുക്കാം. നമ്മൾക്ക് ഇനി പഞ്ചസാര ലായനി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ചൂടായ പാത്രത്തിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് ഒരു അര കപ്പിനടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾക്കിനി ഈ പഞ്ചസാര ലായനി ഉണ്ടല്ലോ, അതിൽ നമ്മൾക്ക് നല്ല അഴുക്കുണ്ടാവും. അത് കളയാൻ വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മൾക്ക് ഈ പഞ്ചസാര സിറപ്പ് നല്ല വെള്ള കളറിൽ കിട്ടും. ഒരു 1/4 കപ്പ് പാലിതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമ്മൾ ഈ പഞ്ചസാര ക്യൂബ്സൊക്കെ കണ്ടില്ലേ, നല്ല വെള്ള കളറല്ലേ? ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് ആ പഞ്ചസാര ക്യൂബ്സിനൊക്കെ നല്ല വൈറ്റ് കളർ വരുന്നത്. കണ്ടില്ലേ, പഞ്ചസാരയിൽ അഴുക്കെല്ലാം ഈ പാലിൻ്റെ കൂടെ ഇങ്ങ് വരും. അപ്പോൾ നമ്മൾക്ക് നല്ല വെളുത്ത കളറിലുള്ള ലൈന് കിട്ടും പഞ്ചസാര ഉരുക്കിയത്. ഇത് നമ്മൾ കോക്കനട്ട് ബർഫി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ലൊരു കളറ്, വെളുത്ത കളറ് കിട്ടും. കണ്ടില്ലേ, നല്ലോണം പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അഴുക്കെല്ലാം നമ്മൾക്കിനി ഇത് അരിച്ചെടുക്കാം. ഈ മധുരസേവയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല വെളുത്ത കളറിൽ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല വെളുത്ത ലായനി കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മൾ നേരത്തെ പഞ്ചസാര ലായനി ഇതിൽ പാലൊഴിച്ച് അഴുക്കൊക്കെ കളഞ്ഞു ഇവിടെ വെച്ചിരുന്നു. അപ്പോൾ ഇത് വീണ്ടും ചൂടാക്കിയിട്ട് നമ്മൾക്ക് നൂൽ പാകമാകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ച ചേർക്കാം. ഇത് കണ്ടില്ലേ, പാകം ഒരു നൂൽ പാകമായണം. ഫസ്റ്റ് നൂല് 2 സെക്കൻഡ് കൂടെ കഴിഞ്ഞിട്ട് നമ്മൾക്കത് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ പഞ്ചസാര ലായനി പാകം റെഡി ആയിട്ടുണ്ട്. ഇതിന് നമ്മൾക്ക് എടുത്ത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചു കൊടുക്കാം.
നമ്മൾക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതിന്റെ മുകളിൽ വിതറി കൊടുക്കാം. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കാണാറില്ലേ, ഒരുമാതിരി മഞ്ഞ് വീണ മാതിരിയൊക്കെ ഒരു വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു പലഹാരമാണിത്. ഇത് നമ്മളുടെ മധുരസേവ ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.